Hello guys, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഷാജിത ഷാജി ഈ ഒരു ടോപ്പിക് അവസാനിക്കാൻ സമയമായിട്ടില്ല സുഹൃത്തുക്കളെ, സമയമായിട്ടില്ല. കാരണം നമ്മൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരൊക്കെ ഷാജിദയുടെ ടോപ്പിക് ഇനി ചെയ്യരുത് ചെയ്യരുത് എന്ന് വിചാരിച്ചാൽ പോലും ഷാജിദയ്ക്ക് ഈ ഒരു ടോപ്പിക് അങ്ങോട്ട് അവസാനിപ്പിക്കാൻ ഒട്ടും തന്നെ താല്പര്യമില്ലാത്ത സ്ഥിതിക്ക് പിന്നെ നമ്മളും അവസാനിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ അവസാനമായിട്ട് ഷാജിത ഷാജി ഷെയർ ചെയ്തിട്ടുള്ള വീഡിയോയിൽ ഒരു ജസ്ന എന്ന് പറഞ്ഞൊരു ലേഡി യൂട്യൂബറുടെ കാര്യം പറയുന്നുണ്ടായിരുന്നു അല്ലേ? പ്രേക്ഷകർക്ക് ആ ഒരു സംഭവം പ്രത്യേകിച്ച് എടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. അപ്പോൾ അങ്ങനെ ജസ്ന എന്ന് പറഞ്ഞൊരു ലേഡി യൂട്യൂബർക്കെതിരെ നമ്മുടെ ഷാജിദ താത്ത ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അതും ചില്ലറ ആരോപണമൊന്നുമല്ല. ഒരു ലേഡിക്ക് ഏത് രീതിയിലുള്ള ആരോപണം വരരുത്, ആ ഒരു രീതിയിലുള്ള നെഗറ്റീവായിട്ടുള്ള വളരെ മോശമായിട്ടുള്ള ഒരു ആരോപണമാണ് നമ്മുടെ ഷാജിദ താത്ത ഒരു ഉളുപ്പുമില്ല, ഒരു പേടിയില്ല, ഒരു ബുദ്ധിയില്ലാതെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പ്രചരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ജസ്ന ആ ഒരു കാര്യം വിവരിക്കുന്നത് നമുക്ക് ഒന്നും കൂടി കേട്ടു നോക്കാം കേട്ടോ. ഓൾറെഡി പ്ലേ ചെയ്തിട്ടുള്ളതാണ്, എന്നാലും ഒന്നുകൂടി കേട്ടു നോക്കാം.
പിന്നെ ഇയാളിന്റെ സംസാരം, ഇയാൾ ഡെയിലി വിളിക്കുക, രാത്രി വിളിക്കുക, അങ്ങനെ പിന്നെ എന്റെ കുറെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ അയച്ചു തരാൻ പറഞ്ഞിട്ട് അതൊക്കെ അയച്ചു കൊടുത്തു. ഇയാളുടെ വീട്ടിൽ സംസാരിച്ചിട്ടുണ്ട്, ഇയാളുടെ താത്താനോട് സംസാരിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇയാളുടെ കുറച്ച് വേറെ വശങ്ങൾ ഞാൻ അറിയാൻ തുടങ്ങി. കാരണം ഇയാളുടെ ഫ്രണ്ട് മുഖേനയും വേറെ കുറച്ച് ആൾക്കാർ മുഖേന ഞാൻ ഇയാളുടെ റിയൽ ക്യാരക്ടർ പിന്നെ ഇയാൾ തന്നെ എന്നോട് പറഞ്ഞു, നിങ്ങൾക്കൊക്കെ അറിയാൻ പറ്റും യൂട്യൂബർ ജസ്ന ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പൊ അവരുടെ വീഡിയോസ്, അപ്പൊ അവളും ഇയാളായിട്ട് ഭയങ്കര കണക്റ്റഡ് ആണ്. ഇയാൾ എന്നോട് ശരിക്കും പറഞ്ഞാൽ 3 ലക്ഷം രൂപയോളം ഞാൻ അവൾക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അവൾ എന്നെ പറ്റിച്ചു, ഇതുപോലെ വാച്ച് അയച്ചു കൊടുത്തു, വാച്ച് മേടിച്ചു കൊടുത്തിട്ടുണ്ട്. നാട്ടിൽ വരുമ്പോ എന്റെ വണ്ടിയിലാണ് അവൾ വീഡിയോ എടുക്കാനൊക്കെ വരല്, അവൾ അവളുടെ ഹസ്ബൻഡ് വരലുണ്ട്. അങ്ങനെ ജസ്നാനെ കുറിച്ചിട്ട് കുറേ കാര്യങ്ങൾ എന്നോട് പറഞ്ഞു തന്നു. അപ്പൊ ജസ്ന എന്നിട്ട് പറഞ്ഞു, ജസ്ന എന്താണ് ഇതേപോലെ എന്നെ പറ്റിച്ചു, അങ്ങനെ അവളായിട്ട് വഴക്കായി, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ പിരിഞ്ഞു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്നാലും ഇപ്പോഴും കോണ്ടാക്റ്റിലുണ്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ 3 ലക്ഷം രൂപ ആ പെണ്ണിന് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ യൂട്യൂബേഴ്സിനെ തെരഞ്ഞു പിടിച്ച് ഇയാൾ പൈസ അയച്ചു കൊടുക്കുക. പിന്നെ ഇയാളെ ക്യാരക്ടർ ഭയങ്കര മോശമാണെന്ന് അറിഞ്ഞപ്പോ എനിക്ക് തോന്നി ഇയാൾ ശരിയാവില്ല, ഇത് നല്ലതല്ല, കാരണം അയാളുടെ സ്വഭാവം നല്ലതല്ല എന്ന് എനിക്ക്.
അപ്പൊ നമ്മുടെ ഷാജിദ താത്ത ഏതോ ഒരു ജസ്നേനെ പറ്റിയാണ് ഈ ഒരു ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്. ഏത് ജസ്നയാന്ന് ആർക്കും അറിയത്തില്ല, പ്രേക്ഷകർക്ക് ആർക്കും അറിയത്തില്ല. അപ്പൊ ഈ ഒരു സംഭവത്തെ തുടർന്ന് യൂട്യൂബിൽ ജസ്ന എന്ന് പറഞ്ഞിട്ട് പേരുള്ള എത്ര ലേഡി യൂട്യൂബേഴ്സ് ഉണ്ടോ എല്ലാവരും ചെറിയ ചെറിയ വീഡിയോ ഇട്ടിട്ട് ഞാനല്ല ജസ്ന, ഷാജിദ താത്ത പറഞ്ഞ ജസ്ന ഞാനല്ല ഞാനല്ല എന്ന് പറഞ്ഞിട്ട് ഏതൊക്കെ ജസ്നമാര് യൂട്യൂബിനകത്തുണ്ടോ എല്ലാ ജസ്നമാരും മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്ന ജസ്നമാരിൽ ഏറ്റവും കൂടുതൽ വിവാദങ്ങളിലേക്ക് പോയിട്ടുണ്ടായിരുന്നത് നമ്മുടെ കണ്ണന്റെ പടം വരച്ച് വൈറലായിട്ടുള്ള, അല്ലെങ്കിൽ കണ്ണനെ പറ്റിച്ച്, അല്ലെങ്കിൽ കണ്ണന്റെ ചിത്രം വരച്ച് ഉടായിപ്പ് കാണിച്ച് ജീവിക്കുന്ന ജസ്ന സലീമാണ് ഏറ്റവും കൂടുതൽ വിവാദങ്ങളിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. ആ ഒരു വീഡിയോയിൽ നമ്മുടെ ജസ്ന സലീം ഷാജിദ ഷാജിനെ അമ്മച്ചി എന്ന് വിളിച്ചു. അപ്പൊ ഷാജിത ഷാജി തിരിച്ചൊരു മറുപടിയായിട്ട് നീയല്ല, നിന്നെയല്ല ഞാൻ ഉദ്ദേശിച്ച ജസ്ന സലീം എന്നൊക്കെ പറഞ്ഞിട്ട് ഷാജിത ഷാജി അതിന് മറുപടിയായിട്ട് വേറൊരു വീഡിയോ ചെയ്യുന്നു. ഷാജിത ഷാജി പറയുന്ന ബാക്കി കാര്യങ്ങളൂടെ നമുക്ക് കേട്ടു നോക്കാം.
കുറെ പെണ്ണുങ്ങളെ ഇയാൾ ഇതാക്കി കൊണ്ട് ജസ്നാന്റെ കാര്യം തന്നെ ഞാൻ പറഞ്ഞുതരാം. ജസ്നാന്റെ ഒരുപാട് കാര്യങ്ങൾ എന്റെ അടുത്ത്. ജസ്ന ഗൾഫിൽ പോയത് വേറൊരു ചങ്ങായിനായിട്ട് മീറ്റ് ചെയ്യാനാണ്. ജസ്ന ഭയങ്കരമായിട്ട് ഫ്രോഡാണ്, അവള് ഭർത്താവിനെ മറിച്ചിട്ട് വേറൊരു ചങ്ങായി അവൾക്ക് വിസിറ്റ് ഫ്രീ ആയിട്ട് വിസയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. എന്നിട്ട് അവനായിട്ട് ഭയങ്കര കണക്റ്റഡ് ആണ്, അതൊക്കെ ഇയാൾ അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ കുറെ പ്രശ്നം, അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ ജസ്നാന്റെ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു തന്നു. അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി ഏകദേശം ഇയാൾ ഏത് രൂപത്തിൽപ്പെട്ട ആളാണെന്ന് എനിക്ക് മനസ്സിലായി. കൂടെ നിൽക്കുന്ന ആൾക്കാരിനൊക്കെ ഇങ്ങനെ മറ്റൊരാളുടെ അടുത്ത് പറഞ്ഞിട്ട്, സത്യം പറഞ്ഞാൽ ഞാനൊരു യൂട്യൂബറാണ്, അവളൊരു യൂട്യൂബറാണ്. അപ്പൊ അവളെ കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോ തന്നെ മനസ്സിലായി ഇയാൾ ഏത് തരത്തിൽ കളിക്കുന്ന ആളാണെന്ന് എനിക്ക് മനസ്സിലായി. നാട്ടിൽ വന്ന അവളുടെ കാറും കൊണ്ട് അലയിലുണ്ട്. ഞാൻ മറ്റേ എന്താണ് വീഡിയോ എടുക്കണ ജിമ്പൽ അങ്ങനെ എന്തോ ഒരു സാധനം ഉണ്ടല്ലോ, വീഡിയോ എടുക്കാൻ പറ്റിയ ആ സംഭവം. നമുക്ക് യൂട്യൂബ് കൈകാര്യം ചെയ്യേണ്ടത് പറഞ്ഞാൽ നമ്മൾ ഇങ്ങനത്തെ സാധനങ്ങൾ നമുക്ക് ആകെയുള്ള ഒരു സെൽഫി സ്റ്റിക്കും വേറെയുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അങ്ങനെയൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്, ക്യാഷ് അയച്ചു കൊടുത്തിട്ടുണ്ട്, അവളുടെ കുടുംബം ഞാൻ നോക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവളെ ഞാൻ നാട്ടിൽ വരുമ്പോൾ അവൾക്ക് വേണ്ട സാധനങ്ങൾ അങ്ങനെ എന്തൊക്കെയോ മേടിച്ചു കൊടുക്കലുണ്ട്. എന്റെ വീട്ടിലേക്ക് ഞാൻ അവളെ കൊണ്ടുപോയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പൊ തന്നെ ഏകദേശം അവളുടെ ക്യാരക്ടർ എനിക്ക് മനസ്സിലായി. അപ്പൊ എന്താണ് അവളെ വിട്ടപ്പോ എന്നെ പിടിച്ചതാണ് സംഭവം. എനിക്ക് മനസ്സിലായപ്പോ ഞാനത് അയാളുടെ ക്യാരക്ടറിനനുസരിച്ച്.
അപ്പൊ ഒരു പെണ്ണിനെതിരെ, യൂട്യൂബർ എന്നുള്ള കാര്യമേ വിടും, ഒരു പെണ്ണിനെതിരെ ഏറ്റവും മോശമായിട്ടുള്ള ഒരു ആരോപണമാണ് മറ്റൊരു പെണ്ണ് തന്നെ ഒരു തെളിവുമില്ലാതെ വന്ന് ഇവിടെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് മുന്നേ ചെയ്ത വീഡിയോയിൽ ഞാനടക്കമുള്ള എല്ലാവരും പ്രത്യേകം എടുത്ത് പരാമർശിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു വിഷയം. ഒരു ജസ്നയുടെ പേരാണ് ഇപ്പം ഷാജിദ പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പൊ ഇതിനെ തുടർന്ന് ജസ്നയും ഇത് ഏറ്റുപിടിച്ച് മുന്നോട്ട് വരാതിരിക്കട്ടെ, അത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോവുകയുള്ളൂ അന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും നമ്മൾ വിചാരിച്ച് തന്നെ സംഭവിച്ചു. ലാസ്റ്റ് നമ്മുടെ ജസ്നാസ് വ്ലോഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അത്യാവശ്യം നല്ല റീച്ചുള്ള ഒരു ചാനലുണ്ട്. ആ ചാനലിലെ ജസ്നയ്ക്കെതിരെയാണ് ഞാൻ ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്. അല്ലാതെ കണ്ണന്റെ പടം വരച്ച് നടക്കുന്ന ജസ്ന സലീമിനെ അല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഈ ഒരു ജസ്നയാണ് സുഹൃത്തുക്കളെ, ജസ്നാസ് വ്ലോഗിലെ ജസ്നേനെയാണ് ഞാൻ ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഷാജിദ താത്ത ഇതിന് ബുദ്ധിയില്ല എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇനി പോട്ടെ, ആദ്യത്തെ വീഡിയോയിൽ ഒരു ജസ്നയുടെ പേര് പറഞ്ഞു പോയി, പക്ഷെ ഏത് ജസ്നയാന്ന് പറഞ്ഞിട്ടില്ല. ലോകത്ത് ഒരുപാട് ജസ്നയുണ്ട്, യൂട്യൂബിൽ തന്നെ ഒരുപാട് ജസ്നമാരുണ്ട്. അപ്പൊ ആ ഒരു ടോപ്പിക് അവിടെ വിടേണ്ട ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. ഇനി ജസ്ന സലീം എന്തെങ്കിലും അമ്മച്ചീന്നോ തള്ളേന്നോ ഭ്രാന്തിന്നോ വട്ടത്തീന്നോ എന്തേലും വിളിക്കട്ടെ, അത് അതിന്റെ വഴിക്ക് വിടേണ്ട ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. നെവർ മൈൻഡ് ആയിട്ട് എടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഷാജിത ഷാജി ഈ ഒരു പ്രശ്നത്തിനെ പിന്നെയും വഷളാക്കിയിരിക്കുകയാണ്. വിത്ത് ഫോട്ടോ കാണിച്ചിട്ടാണ് ഈ ഒരു ജസ്നനെയാണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം പുതിയതായിട്ടൊരു വീഡിയോ ഇറക്കിയേക്കുന്നത്. അല്ല ഷാജിദ, നിങ്ങൾക്ക് ശരിക്കും ബുദ്ധിയില്ലേ? ബുദ്ധി ഇല്ലാത്ത പോലെ അഭിനയിക്കുന്നതാന്ന് വിചാരിച്ചു, പക്ഷെ ശരിക്കും ഇതിന് ബുദ്ധി ഇല്ലെന്ന് തോന്നുന്നു. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ മറ്റേ ജസ്ന എന്നുള്ള സംഭവം നിങ്ങൾ വിചാരിക്കുന്ന ആ ജസ്ന അല്ല. കുറെ മറ്റേ കൃഷ്ണനെ വരയ്ക്കുന്ന ജസ്നയൊക്കെ വന്നിട്ട് മുന്നിൽ നിന്നിട്ട് ഒരുപാട് പറയുന്നുണ്ട്, നീ മാത്രമുള്ളോ ജസ്ന, നിന്റെ പേര് മാത്രമുള്ളോ ജസ്ന. അതുപോലെ തന്നെ ഒരു ഗൾഫിലത്തെ ഒരു ഇത്താത്ത വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരും പറഞ്ഞു ഞാനല്ല, ഞാൻ ഒന്ന് നീ അത് ക്ലാരിഫിക്കേഷൻ കൊടുക്കണം ഏത് ജസ്നേന്ന്. അപ്പൊ ആ ജസ്നേന്റെ ഫോട്ടോ, റൌഫിന്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്യാം. ഓക്കെ, ആരാണ് ജസ്ന, ആരാണ് റൌഫ് എല്ലാം ഉള്ള ഒരു വീഡിയോ ആണിത്. കണ്ടു നോക്കി. അവളെ കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. അല്ലാണ്ട് ഈ പറയുന്ന ഈ കണ്ണനെ വരച്ചു കൂട്ടുന്ന ജസ്നയല്ല. നീ പേടിക്കണ്ട. ഓ, നീ അടുത്ത വിവാദത്തിലേക്കൊന്നും വരണ്ട. അല്ലാണ്ട് തന്നെ നിനക്ക് ഒരുപാട് വിവാദങ്ങളുണ്ട് മോളെ. അമ്മച്ചി നീയാണ് അമ്മച്ചി. അത് കാണുന്നവർക്ക് തന്നെ മനസ്സിലാവും നീ ഏത് അമ്മച്ചിയാണെന്ന്. ഓക്കെ, പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേക്കും അങ്ങോട്ട് വന്ന് തള്ളിക്കോളും. അപ്പൊ ഞാൻ പറഞ്ഞ ജസ്ന ഇതാണ് കേട്ടോ, യൂട്യൂബർ ജസ്ന. പിന്നെ ഇവളുടെ കാമുകൻ റൌഫ് ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ജസ്ന.
കൊള്ളാം, സബാഷ്. അപ്പൊ ഇതാണ് ജസ്നയുടെ കാമുകൻ എന്ന് പറഞ്ഞിട്ട് റഹൂഫോ റൌഫോ അങ്ങനെ പറഞ്ഞ ആ ഒരു വ്യക്തിയുടെ ഫോട്ടോയും കൂടി നമ്മുടെ ഷാജിത ഷാജി പബ്ലിക്കായിട്ട് സോഷ്യൽ മീഡിയയുടെ മുന്നിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കുന്നത് ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ. അപ്പൊ എന്തായാലും കാര്യങ്ങളൊക്കെ ഇത്രയും ആയ സ്ഥിതിക്ക് ജസ്നാസ് വ്ലോഗിലെ ജസ്നയുടെ ഫോട്ടോ അടക്കം കാണിച്ച സ്ഥിതിക്ക് ആ ഒരു പെൺകുട്ടി വെറുതെ ഇരിക്കുവോ? പ്രത്യേകിച്ച് ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ആരോപണമാണ് വന്നിരിക്കുന്നത്. ഉറപ്പായിട്ടും ഇത് ഡിഫമേഷൻ പരിധിയിൽ വരുന്ന ഒരു കേസാണ്. കാരണം പബ്ലിക്കിന്റെ മുന്നിൽ, അതും സോഷ്യൽ മീഡിയന്റെ മുന്നിൽ വന്നിട്ടാണ് ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്. എവിടെ ചെന്ന് അവസാനിക്കുന്ന അറിയത്തില്ല. എന്തായാലും ജസ്നാസ് വ്ലോഗിലെ ജസ്ന ഇതിനെതിരെ മുന്നോട്ട് വന്നിട്ടുണ്ട്. പുള്ളിക്കാരി കേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടുനോക്കാം. എന്ത് വിവരക്കേടാണ് ഈ ഷാജിദ കാണിച്ചു വച്ചേക്കുന്നത്? സത്യം പറഞ്ഞ് മനസ്സിലാവുന്നില്ല. നിങ്ങളുടെ പേരോ നിങ്ങൾ സ്വയം മോശമാക്കി, ബാക്കിയുള്ളവനെങ്കിൽ നിങ്ങൾക്ക് വെറുതെ വിട്ടുകൂടെ? ഇനി പോട്ടെ, നിങ്ങൾ അന്നത്തെ ആ ഒരു സമയത്ത് നിങ്ങളുടെ ഭാഗം സേവ് ആക്കാൻ വേണ്ടിയിട്ട്, നിങ്ങൾ പ്രത്യേകിച്ച് അങ്ങനെയാണല്ലോ, നിങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എന്താ പറയാ, എല്ലാവരും അങ്ങനെയാണെന്നുള്ള രീതിയിൽ ആക്കി തീർത്ത് നിങ്ങളുടെ ഭാഗം നിങ്ങൾ സ്വയം ന്യായീകരിക്കാനല്ല ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ എന്തിനു പറയണം, എല്ലാ ചെറുപ്പക്കാരായിട്ടുള്ള പയ്യന്മാരും ആന്റി ലവേഴ്സ് ആണ്, അതുപോലെ തന്നെ ഏതാണുങ്ങൾ പൈസ കൊടുത്തു കഴിഞ്ഞാലും ലേഡീസ് വാങ്ങിക്കുന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ചെയ്ത തെറ്റിനെ എല്ലാവരും ഇതൊക്കെ ചെയ്യുന്നതാണ് എന്ന് പറഞ്ഞ് ജനറലൈസ് ചെയ്യുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം സ്വയം ചെയ്തൊരു തെറ്റ് നിങ്ങൾക്ക് ഒരിക്കലും സമ്മതിക്കാൻ പറ്റില്ല. ആ ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നതാണ് എന്നുള്ള രീതിയിൽ വരുത്തി തീർക്കുകയാണ് പുള്ളിക്കാർ ചെയ്യാറുള്ളത്. എന്നോടുണ്ടായിരുന്ന പോലെ തന്നെയുള്ള ഒരു റിലേഷൻ ഈ ഒരു റഹൂഫ് എന്ന് പറഞ്ഞ വ്യക്തിക്ക് ജസ്നാസ് വ്ലോഗിലെ ജസ്നയായിട്ടുണ്ട് എന്ന് പുള്ളിക്കാരി അങ്ങ് പറഞ്ഞ്, ആ ഇതൊക്കെ എല്ലാവരും ചെയ്യുന്ന തന്നെയാണ്, അവളും ചെയ്യുന്നുണ്ട് ഞാനും ചെയ്യുന്നുണ്ട് എന്നുള്ള രീതിയിൽ അങ്ങ് ആക്കി തീർക്കാനാണ് ശ്രമിച്ചത്. ലാസ്റ്റ് എന്തായാലും പാലും വെള്ളത്തിൽ കിട്ടിയെന്ന് തന്നെ പറയാം. ഇത് ബുദ്ധിയില്ല, എന്ത് മണ്ടത്തരാണ് ഷാജിദ കാണിക്കുന്നത്. നിങ്ങളോ കുഴിയിൽ ചാടി, ഇനി ബാക്കിയുള്ള ഒരു പെണ്ണിനെ കൂടി അതിനകത്ത് വലിച്ചിട്ടുണ്ടോ? വല്ല കാര്യമുണ്ടോ? ഇത് എവിടെ ചെന്ന് അവസാനിക്കുന്ന അറിയില്ല. ഇത് മലപ്പുറത്തുള്ള DYSP ഓഫീസിലാണ് നമ്മുടെ ജസ്ന വ്ലോഗിലെ ജസ്ന കംപ്ലൈന്റുമായിട്ട് ചെന്നിരിക്കുന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാനനഷ്ടത്തിനുള്ള കേസ് തന്നെയായിരിക്കും കൊടുക്കാൻ പോകുന്നത്. കാരണം ആ രീതിയിലുള്ള ആരോപണമാണ് പബ്ലിക്കിന്റെ മുന്നിൽ വന്നിട്ട് പറഞ്ഞേക്കുന്നത്. അതും ജസ്നാസ് വ്ലോഗിലെ ജസ്ന എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ റീച്ച് ആയിട്ടുള്ള ഒരു ചാനലിന്റെ ഉടമ കൂടിയാണ്. അപ്പൊ ഒന്ന് ചിന്തിച്ച് നോക്കിക്ക് ഇത് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന്. ഷാജിത ഷാജി ഉണ്ടാക്കി വെച്ചിട്ടുള്ള യൂട്യൂബിൽ നിന്നും അതുപോലെ തന്നെ ആൾക്കാരിൽ നിന്ന് യാചിച്ചിട്ടൊക്കെ ഉണ്ടാക്കിയ പണം മുഴുവൻ ജസ്നാസ് വ്ലോഗിലെ ജസ്ന കൊണ്ടുപോ ലാസ്റ്റ് കണ്ടെന്നെ അറിയണം. കാരണം ഡിഫമേഷനൊക്കെ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചോദിക്കുന്ന നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും. ഇത്രയും ബുദ്ധിയും വിവരവും ഇല്ലാത്തൊരു സാധനത്തെ ഞാൻ സത്യമായിട്ട് കണ്ടിട്ടില്ല. ഷാജിത ഷാജിയോ കുഴിയിൽ ചാടി, ആ കുഴിയിലേക്ക് ഇനി ഏതൊക്കെ പെണ്ണുങ്ങളെയാണ് ഷാജിത ഷാജി വലിച്ചിടാൻ പോകുന്നതെന്ന് അറിയില്ല. എന്തായാലും കണ്ടു തന്നെ അറിയാം. പിന്നെ പറയാതിരിക്കാൻ വയ്യ സുഹൃത്തുക്കളെ, നമ്മുടെ ഷാജിത താത്ത ഒരു 3-4 ദിവസങ്ങളായിട്ട് 2-3 ഷോർട്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാത്തിലും മക്കളെ കാണിച്ച് അങ്ങ് സെന്റിമെന്റ്സ് ആണ്. മക്കളെ കാണിച്ച് അങ്ങ് സെന്റിമെന്റ്സ് പിടിച്ച് വാങ്ങിക്കുക. ഇതുവരെ കൊഴിഞ്ഞു പോയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ മക്കളെ കാണിച്ച് സിമ്പതി പറ്റി പിന്നെ ഷാജിത ഷാജി എന്ന ചാനലിലേക്ക് വിളിച്ചു വരുത്തുക, അല്ലെങ്കിൽ ഷാജിത ഷാജി എന്ന ചാനലിലേക്ക് പിന്നെയും കൂടെ കൂട്ടുക. ഇതാണ് ഷാജിത ഷാജി ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാവുന്നുണ്ട്. കാരണം ഇതുവരെ കുറച്ച് നാളുകൾക്ക് മുന്നേ ഒന്നും മക്കളെ ഒന്നും അങ്ങനെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ അടുത്ത് ചെയ്ത വീഡിയോസിലൊന്നും ഷാജിത ഷാജി ഷോർട്ടിലായിക്കോട്ടെ ലോങ് വീഡിയോസിലായിക്കോട്ടെ ഒന്നിലും മക്കളെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം ഈ ഒരു ഇഷ്യൂ ഒക്കെ കെട്ടടങ്ങാൻ പോകുന്ന ഈ ഒരു 3-4 ദിവസം മുന്നിട്ട വീഡിയോസിലൊക്കെ എല്ലാ മക്കളെയും എത്തീങ്കാനയിലുള്ള മക്കളെ അങ്ങോട്ട് പോയി കണ്ട് അവിടുന്ന് ഫുഡൊക്കെ വാങ്ങിക്കൊടുത്ത് അതിന്റെ വേറെ റീല്, മക്കളെ കൊണ്ട് പാട്ട് പാടിപ്പിക്കുന്നു, മക്കളെ കൊണ്ട് സലാം പറയിപ്പിക്കുന്നു. അതൊന്നും തെറ്റാണെന്നല്ല കേട്ടോ. പക്ഷെ അങ്ങനെ പിന്നെയും മക്കളെ കാണിച്ച് സിമ്പതി പറ്റുക എന്നുള്ളതാണ് ഷാജിത ഷാജി ഉദ്ദേശിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, ഈ പെണ്ണ് ചെയ്തത് 100% തെറ്റ് തന്നെയാണ്. ഈ ഒരു ഷാജിദ എന്ന് പറഞ്ഞ യുവതി ചെയ്തത് 100% തെറ്റാണ്. പക്ഷേ മറ്റൊരു പെണ്ണിനെ കൂടി അതിലേക്ക് വലിച്ചഴിച്ചത് തീരെ ശരിയായില്ല. വളരെ മോശമായിട്ടുള്ള പ്രവൃത്തി തന്നെയാണ്, ഒട്ടും ന്യായീകരിക്കാൻ പറ്റില്ല. ഇവരെ ഇപ്പോഴും സപ്പോർട്ട് ചെയ്ത ആൾക്കാരെ നിൽക്കാനുള്ള കാരണം ഞാൻ മനസ്സിലാക്കുന്നത് ആ ഒരു മക്കളെ ഓർത്ത് മാത്രമാണ്. ശരിയല്ലേ? നിങ്ങൾക്ക് എത്ര പേർക്ക് ഈ ഒരു അഭിപ്രായമുണ്ട്? എനിക്ക് അങ്ങനെയാണ് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. ആ ഒരു 5 മക്കളുടെ ഭാവി എന്താവും? ആ 5 മക്കളെ നോക്കുന്നത് ഈ ഉമ്മയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ആ 5 മക്കൾക്കൊരു ഉമ്മ ഇല്ലാതാക്കരുത് എന്നുള്ളൊരു സഹതാപം അതുകൊണ്ട് മാത്രമാണ് ഇപ്പോഴും ഇവരെ സപ്പോർട്ട് ചെയ്ത ആൾക്കാർ നിൽക്കുന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് ഷാജിദ ദയവേത് ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. കാരണം ഇതുപോലുള്ള മണ്ടത്തരങ്ങൾ ഇനി ആവർത്തിക്കരുത്. ഇനി ഈ ജസ്ന കൊടുത്ത കേസ് എവിടെ ചെന്ന് അവസാനിക്കുന്നു അറിയില്ല. അപ്പൊ എന്തായാലും കണ്ടു തന്നെ അറിയണം ഈ ഒരു സംഭവത്തിൽ എന്താണ് അവസാനം ഉണ്ടാവാൻ പോകുന്നത്. അപ്പൊ ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.